ഹലോ, നിലവിലുള്ള trendingphoto ആണല്ലോ ഇതുപോലുള്ള ഫോട്ടോസ്. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ആൾക്കാർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് എന്നോട് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കും ഇത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. നമ്മളുടെ എല്ലാവരുടെയും ഫോണിൽ കാണുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ chatgtp എന്നുള്ളൊരു ആപ്ലിക്കേഷൻ. ഒട്ടുമിക്ക ആൾക്കാരുടെ ഫോണിലും ഉണ്ടാവും. ഇനി അഥവാ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ chatgtp നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഗൂഗിളിൽ പോവുക, ഗൂഗിൾ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ chatgtp അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ chatgtp അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു ഓപ്ഷൻ കാണും. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഈ സംഭവം ഈ ഫോട്ടോ ഒന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിലവിൽ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത അതേ ആപ്ലിക്കേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് ഞാൻ ഓൾറെഡി ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ തൊട്ട് താഴെ നമുക്ക് പിന്നെ ഈ താഴെയായിട്ട് നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കാണാൻ സാധിക്കും പ്ലസ് ബട്ടണിൽ. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഫോട്ടോ ഏറ്റവും മുകളിൽ photo, camera, file, create image എന്ന് കാണാം. ഈ ഏറ്റവും ടോപ്പിലുള്ള ഈ ഫോട്ടോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഏത് ഫോട്ടോ ആണ് പിന്നെ ഇമേജ്, അതായത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഫോട്ടോ ആക്കേണ്ടത്, ക്രിയേറ്റ് ചെയ്യേണ്ടത്, ആ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഡൺ അടിക്കുക. ഡൺ അടിച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു പ്രൊംപ്റ്റ് ഉണ്ട്. ഈ പ്രൊംപ്റ്റ് നിങ്ങളുടെ ഈ വീഡിയോയുടെ കമന്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നിങ്ങൾ chatgtp പോയിട്ട് അതിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. പ്രൊംപ്റ്റ് ഞാനിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ജോബ് ആൻഡ് ഹോബീസ്. ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ ജോബ് എന്ന് കാണാം. ഈ ജോബിൻ്റെ അടുത്ത് നമ്മൾ പിന്നെ ഏതുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോ ആണ് നമുക്ക് വേണ്ടത് അതവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഉദാഹരണത്തിന് പോലീസുമായിട്ട് ബന്ധപ്പെട്ട ഇമേജ് ആണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ ജോബിൻ്റെ അടുത്ത് നമ്മളിവിടെ പോലീസ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, പോലീസ്. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ ഹോബീസ് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഹോബിൻ്റെ അടുത്ത് ഈ പോലീസ് പിന്നെ ചെയ്യുന്ന ഹോബി എന്തായിരിക്കും, പോലീസിന്റെ ഹോബി, ആ ഹോബി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പോലീസിന്റെ ഹോബി എന്താണ്? പോലീസ് കൂടുതലും കള്ളനെ പിടിക്കാൻ പോകുന്നു, അതാണല്ലോ പോലീസിന്റെ ഹോബി. അപ്പോൾ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ റൈറ്റ് സൈഡിലുള്ള ഈ ആരോ മാർക്കിൽ നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റിന് ശേഷം ഒരു പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷം നമുക്കവിടെ നമ്മുടെ ഉദ്ദേശിച്ച രീതിയിലുള്ള photo chat G P T create ചെയ്തതായിരിക്കും. കുറച്ച് വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന രീതിയിലുള്ള ഫോട്ടോ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കള്ളനെ പിടിക്കാൻ പോകുന്ന പോലീസ്, കയ്യിൽ ടോർച്ചൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു അടിപൊളി ഫോട്ടോ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നതാണ്. നമുക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആവുന്നതായിരിക്കും. ഇനി ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് ഷെയർ ചെയ്യേണ്ടത് അവിടെ ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വെറും സിമ്പിളാണ്, നിങ്ങൾക്കും ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.